നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തടവുകാർക്ക് മോചനം. പ്രവാസികൾ ഉൾപ്പെടെ 166 തടവുകാർക്ക് പൊതുമാപ്പ് നൽകി ഉത്തരവ്. ദേശീയദിനം പ്രമാണിച്ച് പ്രവാസികൾ ഉൾപ്പെടെ 166 തടവുകാർക്ക് പൊതുമാപ്പ് നൽകി oman ഭരണാധികാരി ഉത്തരവിട്ടു. ഒമാനിലെ ജയിലിൽ കഴിയുന്ന 166 തടവുകാർക്കാണ് ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പൊതുമാപ്പ് നൽകിയിരിക്കുന്നതെന്ന് oman ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിവിധ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ഒമാനിലെ ജയിലിൽ കഴിയുന്നവർക്കാണ് മോചനം ലഭിക്കുക. അതേസമയം ഒമാന്റെ 53ാമത് ദേശീയ ദിനം പ്രമാണിച്ച് പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും അവധി ബാധകമാണ്. നവംബർ 22, 23 എന്നീ ദിവസങ്ങളിൽ അവധിയായിരിക്കുമെന്ന് oman ന്യൂസ് ഏജൻസിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധി ദിനങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ആകെ 4 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. നവംബർ 26 ഞായറാഴ്ച മുതൽ പ്രവൃത്തി ദിനം ആരംഭിക്കും. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നബിദിനം പ്രമാണിച്ച് വിദേശികൾ ഉൾപ്പെടെ 162 തടവുകാർക്ക് സുൽത്താൻ പൊതുമാപ്പ് നൽകിയിരുന്നു. ഇതിൽ 94 പേർ വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലായ വിദേശി തടവുകാരായിരുന്നു. ചെറിയ പെരുന്നാളിന് 198 തടവുകാർക്കാണ് oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മോചനം നൽകിയത്. ഇവരിൽ 89 പേർ വിദേശികളാണെന്നാണ് റോയൽ oman പോലീസ് വ്യക്തമാക്കിയത്. വിവിധ കേസുകളിൽ ശിക്ഷയിൽ കഴിഞ്ഞവർക്കാണ് മോചനം ലഭിച്ചത്. അതേസമയം ജയിലിൽ കഴിയുന്നവരെ വിട്ടയക്കാനുള്ള അതിപ്രധാന നിയമ ഭേദഗതി ദുബായിലെ പരമോന്നത കോടതിയായ കസേഷൻ കോടതി രണ്ടാഴ്ചയ്ക്ക് മുൻപ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് പ്രകാരം സാമ്പത്തിക ഇടപാടിൽ സിവിൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെ വിട്ടയക്കാനാണ് ഉത്തരവിട്ടത്. 1000-ത്തോളം തടവുകാരെ വിട്ടയച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഒട്ടേറെ മലയാളികളടക്കം ഉള്ള ഇന്ത്യക്കാരുണ്ട്. ഈ നിയമ ഭേദഗതി ദുബായിൽ മാത്രമാണ് ബാധകം. കടക്കാരൻ പണം കയ്യിൽ വെച്ച് തരാതിരിക്കുകയാണെന്ന് വായ്പ നൽകിയ ആൾ തെളിയിച്ചാൽ മാത്രമേ ഇനി കോടതിക്ക് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ പറ്റൂ. ദുബായ് കോർട്ട് ഓഫ് കസേഷന്റെ വിധി ബൗൺസ് ചെക്ക് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് UAE കൊണ്ടുവന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായുള്ളതാണ്. ചെക്ക് നൽകുകയും പിന്നീട് മതിയായ ഫണ്ടില്ലെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമായി കണക്കാക്കില്ല. ചെറിയ കടങ്ങൾ വാങ്ങി തടവിലായ ഒട്ടേറെ പേർക്ക് ഇത് ഗുണകരമാകും. നേരത്തെ സിവിൽ കേസിലെ കടക്കാരൻ കാശ് കൊടുക്കാതിരുന്നാൽ പരമാവധി 36 മാസം ജയിൽ ശിക്ഷ നൽകിയിരുന്നു. ഇത് സാങ്കേതികമായി വ്യക്തിഗത വായ്പകൾക്കും ബിസിനസ് ഉടമ എടുത്തവയ്ക്കും ക്രെഡിറ്റ് കാർഡ് കുടിശ്ശിക മുതലായവയ്ക്കും ബാധകമാകും. അതുപോലെ ഈ പുതിയ വിധി വ്യക്തമാക്കുന്നത് കുടിശ്ശികക്കാരെ തടവിലാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയെന്നാണ്. ചില വ്യവസ്ഥകൾ പാലിക്കാതെ കടക്കാരനെ തടവിലാക്കരുതെന്നാണ് പുതിയ വിധി. പ്രത്യേകിച്ചും കടം നൽകിയ ആൾ കടക്കാരന്റെ സാമ്പത്തിക ശേഷി തെളിയിച്ചാൽ മാത്രമേ കടക്കാരനെ ജയിലിലടയ്ക്കാൻ കഴിയൂ. അല്ലെങ്കിൽ കടക്കാരൻ തന്റെ ഫണ്ടുകൾ കടത്തിയതായി തെളിയിക്കപ്പെട്ടാലോ അതുമല്ലെങ്കിൽ പണം നൽകാതിരിക്കാൻ ഇത് മറച്ചുവെച്ചാലോ.
കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.